അപ്പ ഇടയ്ക്ക് വിളിക്കും, അതുകൊണ്ട് പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കണം. ഇപ്പം ഞാൻ പറയും സമയമില്ല, എന്നിട്ട് ഫോൺ എടുത്തവരിത് കാണാൻ അവർക്ക് സമയമുണ്ടാകും. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ബാലൻസ് വെക്കാൻ പാടില്ല. പണ്ടത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനെയാണ് കാരണവന്മാർ ചെയ്യണേ. അപ്പം അന്ന് അതിൻ്റേതായ ഒരുപാട് നന്മകളും ഐശ്വര്യവും കുടുംബത്തിലുണ്ടാവും. അതിൻ്റേതായ അഭിവൃദ്ധി അവർക്കല്ല കിട്ടണേ, അടുത്ത തലമുറയ്ക്ക് അത് കിട്ടണേ. എല്ലാവരുമായിട്ട് ശത്രുതാ മനോഭാവമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം നൊയമ്പ് കാലം ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും.
ഇനിയുള്ള ആ ഞായറാഴ്ചക്കാണ് പേത്തർത്ത എന്ന് പറയുന്നത് അല്ലേ?
അതെ.
അപ്പയുടെ എന്നാ മേടിക്കാൻ പറഞ്ഞു വിട്ടേക്കണേ? കിട്ടിയോ?
ആ.
എന്നാ കിട്ടിയ? അമ്മയ്ക്ക് പേരുച്ചരിക്കാൻ ഇച്ചിരി പ്രയാസാന്ന് പറഞ്ഞു.
കുരുമുളക്.
Rich cream cashew broccoli soup.
ഓ.
വിട് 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 വിട്.
ഒച്ച കേൾക്കാതെ കഴിക്കുന്നതാണ് മാന്യത.
അപ്പയുടെ ഫോൺ തപ്പുക.
അപ്പം ഞാനിതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്നാന്നറിയാമോ? കാണിച്ചു തരാം. എന്നാ അങ്ങനെ പറമ്പിലൊക്കെ നിന്നൊന്ന് ഉലാത്തിക്കൊണ്ട് നടക്കുക.
ഇപ്പൊ ഡ്രസ്സൊക്കെ മാറി വന്നല്ലോ.
പക്ഷേ വെയിലുണ്ട്. ഡ്രസ്സ് മാറി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കാതെ ഡ്രസ്സ് മാറണ ശരിയല്ല, പക്ഷെ വേർപ്പിൻ്റെ കാഠിന്യം കൊണ്ട് <laughs> മാറിയതാ, ഒരു രക്ഷയില്ല. സമയം നോക്കട്ടെ, അപ്പ ഇടയ്ക്ക് വിളിക്കും, അതുകൊണ്ട് പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കണം. ഇപ്പം സമയം 4:30 ആയിട്ടുള്ളൂ, 4:25.
ഉം.
അപ്പം ഇപ്പം നല്ല കാറ്റൊക്കെയുണ്ട് പടിഞ്ഞാറെന്ന്, പക്ഷേ സൺസെറ്റിൻ്റെ സമയം <laughs> അടുത്ത് വരുന്നത് കൊണ്ട് പടിഞ്ഞാറ് ഭാഗത്ത് വെയിലേറുണ്ട്, പക്ഷെ നിവൃത്തിയില്ല. അപ്പം ഞങ്ങളിവിടെ വന്ന് നിൽക്കുവാണ്. ഇന്നിപ്പം പേത്രത്ത ശനി, നാളെ ഞായറാണ് പേത്രത്ത ഞായർ. അപ്പം ശനിയാഴ്ച വൈകുന്നേരം 4:15. പണ്ടത്തെയൊക്കെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 നോയമ്പ് പിടിച്ചു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും 50 ദിവസവും ഫുൾ ഡേ നോയമ്പെടുക്കും. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ വീടുകളിൽ അപ്പനും അമ്മയും കൂടാതെ വല്യപ്പനും വല്യമ്മയും ഉണ്ടാവും. Grandfathers, grandparents, father and mother അവരുണ്ടാവും.
ഉം.
അപ്പം അവർക്കൊക്കെ ഉച്ച നമസ്കാരം ഉണ്ടാവും. വൈകുന്നേരത്തെ സന്ധ്യപ്രാർത്ഥന എല്ലായിടത്തും ഉണ്ട്, കാലത്തത്തെ പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാവും, മിക്കവാറും വീടുകളിലുണ്ടാവും. അപ്പം ഉച്ചപ്രാർത്ഥനയൊക്കെ ഉള്ളത് കൊണ്ട് അത് അനുഷ്ഠാന അനുതാപത്തിന് നമസ്കാരം എല്ലാം അതിൻ്റേതായ രീതിയിൽ പഴയ ആൾക്കാരുള്ള വീടുകളിൽ അനുഷ്ഠിച്ചു പോരും. അത് കാരണം കൃത്യമായിട്ടും 50 ദിവസവും നൊയമ്പെടുത്തോണ്ടാണ് പണ്ടത്തെ കാലഘട്ടത്തിൽ പോന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 50 ദിവസം എടുക്കുന്ന വീടുകൾ ഇഷ്ടം പോലെയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. ഞങ്ങൾ വരെയും ഇവിടെ ഒരു 7 കൊല്ലം മുമ്പ് വരെയും ലാസ്റ്റ് 10 ഡേയ്സാണ് എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇപ്പം 6, 7, 7 8-ാമത്തെ വർഷമായത്. വർഷമൊക്കെ ആയപ്പോൾ നമ്മൾ പ്രായം വന്നു. അപ്പം പിന്നെ അപ്പം പെൻഷനായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ ഉണ്ടാൾ. അപ്പോൾ പിന്നെ നൊയമ്പെടുക്കുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ജോലിയിലൊക്കെ ഇരിക്കുമ്പോൾ അവിടെ നിന്നല്ലേ ഫുഡൊക്കെ കഴിക്കണേ, അതൊന്നും നടക്കൂലായിരുന്നു ലാസ്റ്റ് ഡേയിൽ.
ഉം.
ഞാൻ പക്ഷേ പാതി നൊയമ്പ് മുതലൊക്കെ പാതി 25 ദിവസം കഴിയുമ്പോഴൊക്കെ നൊയമ്പ് എടുക്കാറുള്ള ആളായിരുന്നു കുറേ നാളുകളായിട്ട്. പക്ഷേ ഇപ്പം 50 ദിവസം എടുക്കുന്നുണ്ട്. അപ്പം ഈ പണ്ടത്തെ കാലഘട്ടത്തിൽ വീടുകളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ജനറേഷന് മുമ്പുള്ള എൻ്റെ അപ്പനും അമ്മയുള്ള ജനറേഷനല്ല, എൻ്റെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ഒക്കെയുള്ള ആ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ 50 നോയമ്പ് പിടിക്കുന്നതിൻ്റെ പേത്തർക്ക ഞായറാഴ്ച എല്ലാ വീടുകളിലും ബീഫ് പോത്തിറച്ചി മേടിക്കും. അതൊക്കെ ഈ വെട്ടനേടത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് പള്ളിയിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് ഒരുക്കി വേവിച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഇങ്ങനെ പെരളൻ പോലെയും ചാറായിട്ടും ഒക്കെ ഉണ്ടാക്കി സമ്പുഷ്ടിയായിട്ട് എല്ലാവർക്കും തരും. അപ്പം അത് ചിലപ്പോൾ തലേ ദിവസം മേടിച്ചുണ്ടാക്കി വെക്കുവാണെങ്കിൽ രാവിലെയും തരും, പള്ളി കഴിഞ്ഞ് വരുമ്പോഴും തരും, ഉച്ചയ്ക്ക് ഊണിനും എടുക്കും. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ബാലൻസ് വെക്കാൻ പാടില്ല. കലം തേച്ച് ഫിനിഷാക്കിക്കൊള്ളണം. അത് പിന്നെ അതനുസരിച്ചേ മേടിക്കുകയുള്ളൂ. അപ്പം അത് കഴുകി ക്ലീനാക്കി പാത്രം ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ അമ്മച്ചിയുടെ വീട്ടിൽ എൻ്റെ അമ്മയുടെ അമ്മ ചെയ്യണേ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അന്നൊക്കെ അവധിക്കാലങ്ങളിൽ ഈ നോമ്പിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുകൾ വരും.
ഉം.
ദിവസങ്ങൾ ചിലപ്പോൾ മാർച്ചിൽ തുടങ്ങും, ചിലപ്പം മാർച്ച് അവസാനമായിരിക്കും. അങ്ങനെയൊക്കെ തുടങ്ങുന്ന കാലഘട്ടങ്ങളിൽ സ്കൂൾ അടച്ച സമയമാണെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ, കോട്ടപ്പടിയിലുള്ള അമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെ കഴുകിയേച്ച മൺകലത്തിലേക്ക് അന്ന് ഉണ്ടാക്കണ കൽച്ചട്ടിയുണ്ട് കോട്ടപ്പടിയിൽ. കൽച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം അവർ തന്നെ അമ്മായി ചിന്നമ്മമായൊക്കെ കഴുകി വെയിലത്ത് വെക്കും. വെയിലത്ത് വെച്ച് ഉണക്കി വെച്ച് അവരത് ഇറച്ചി മീനും വെക്കണ കലങ്ങൾ പിന്നെ മാറ്റി എവിടെയെങ്കിലും സ്റ്റോറിലോ എവിടെയെങ്കിലും അടുക്കള വരാന്തകളൊക്കെ ഉണ്ട്. പഴയ വീടുകളാകുമ്പോൾ ഇഷ്ടം പോലെ വരാന്ത കാണും. ഈ പുറകുവശത്തെ വരാന്തയിൽ അടുക്കി വെക്കുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി നോയമ്പ് വീടുന്ന ഈസ്റ്ററിൻ്റെ സമയമാകുമ്പോഴാണ് പാത്രങ്ങൾ എടുക്കുകയുള്ളൂ. അപ്പം അത്രയ്ക്ക് ഇതോടുകൂടിയാണ് അന്നത്തെ കാലഘട്ടങ്ങളിൽ നൊയമ്പിനെ നമ്മൾ കണക്കാക്കിക്കൊണ്ട് പോനത്. ആ ജനറേഷനൊക്കെ ഉള്ളതുപോലെയുള്ള ഇത് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വീടുകളിൽ ഞാനൊന്നും അത്രയൊന്നും ചെയ്യാറില്ല. മീൻചട്ടി മറ്റു ചട്ടികളൊക്കെ മാറ്റി ഇങ്ങനെ അവിടെ കമത്തി ഇട്ടേക്കും വർക്കേരിയയിലൊക്കെ. അല്ലാതെ അവരൊന്നും ചെയ്യും പോലെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പണ്ടത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനെയാണ് കാർന്നോന്മാർ ചെയ്യണേ. അപ്പം അന്ന് അതിൻ്റേതായ ഒരുപാട് നന്മകളും ഐശ്വര്യവും കുടുംബത്തിലുണ്ടാവും. ശരിക്കും പഴയ കാർന്നോന്മാരിരിക്കുന്ന വീടുകൾ എപ്പോഴും കാർന്നോന്മാരിരിക്കണ പറയൂലേ, ഐശ്വര്യം നല്ല നിറവാന്നാണ് അങ്ങനെയുള്ള വീടുകൾ.
ഉം.
അത് അവരുടെ ഒരുപാട് ത്യാഗത്തിൻ്റെയും ഒരുപാട് സഹനവും ത്യാഗവും ഒക്കെ ഒന്നാണല്ലോ. ആ സഹനശക്തിയുടെയൊക്കെ ഫലമായിരിക്കാം അടുത്ത തലമുറയ്ക്കൊക്കെ പുണ്യം കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ അവരിങ്ങനെ ദാഹിച്ചു വന്നവർക്ക് കഞ്ഞിവെള്ളമാണെങ്കിലും കുടിക്കാൻ കൊടുക്കും, അല്ലെങ്കിൽ ഒരു ചായ ഉണ്ടാക്കി കൊടുക്കും. അന്ന് വലിയ ടാനും നാരങ്ങാവെള്ളമൊന്നും ആയിരിക്കില്ല അവർ കൊടുക്കണത്, പക്ഷേ അവർ കുടിവെള്ളം കൊടുക്കും. പിന്നെ അതുപോലെ വിശന്ന് വലഞ്ഞു വന്ന സമയമാണെങ്കിൽ അവർ ഭക്ഷണം കൊടുക്കും. കഞ്ഞിയായിട്ടായിരിക്കും മിക്കവാറും. ഒരു കയ്യിൽ ചോറ് വെച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യതയുള്ള അനുഭവിക്കുന്നവരൊക്കെ ഇങ്ങനെ വീടുകളിൽ എൻ്റെ കൊച്ചമ്മയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരും. നമുക്ക് അന്ന് പണിയും വേലയൊന്നുമില്ല വേനലാകുമ്പോൾ. അങ്ങനെ വരുമ്പോൾ അതൊക്കെ കൊടുക്കും. അതിൻ്റേതായ അഭിവൃദ്ധി അവർക്കല്ല കിട്ടണേ, അടുത്ത തലമുറയ്ക്കാണ് അത് കിട്ടണേ. അതൊക്കെ ഇവിടെ അമ്മച്ചിയൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നെന്ന് അപ്പ പറയാറുണ്ട്. നമ്മുടെ ശോശമ്മ ഇവിടെ അവരൊക്കെ മരിച്ചു പോയി, പണിക്കാരുകളൊക്കെ മരിച്ചു പോയി. അപ്പം അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പുതിയ തലമുറയിലൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും അതിനെപ്പറ്റി അത് കേൾക്കാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. കാരണം ഞങ്ങളൊക്കെ തമ്മിൽ അവരും ഞങ്ങളുടെ ഗ്രാൻഡ് പേരൻസും ഞങ്ങളും തമ്മിൽ ജനറേഷൻ ഗ്യാപ്പുണ്ട്.
ഉം.
അപ്പം അതിലും ജനറേഷൻ ഗ്യാപ്പായിരിക്കും ഇപ്പോഴത്തെ തലമുറകൾക്ക്. അവരുടെ great grandfather and grandmother ആയിരിക്കും അത്.
ഉം.
അപ്പം അവർക്കൊന്നും അത് കേൾക്കാൻ പോലും ചിലപ്പോൾ താല്പര്യം ഉണ്ടായിരിക്കില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും സമയമില്ല, എന്നിട്ട് ഫോണെടുത്ത് അവരിത് കാണാൻ അവർക്ക് സമയമുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള പഴയ കാര്യങ്ങൾ കേൾക്കാൻ പുതിയ തലമുറയിൽ ഒരു 50% പിള്ളേർക്കും അത് താല്പര്യം ഉണ്ടാവില്ല.
ആ.
ഞാനീ എങ്ങനെയാണ് ഇതൊക്കെ ശ്രദ്ധിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ അമ്മച്ചി ഇല്ലാത്തത് കൊണ്ട് ഈ അമ്മച്ചിയുടെ വീട്ടിലും അപ്പനും അമ്മയുണ്ട്, എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിലും അമ്മയുണ്ട്. അപ്പം മരിച്ചു പോയായിരുന്നു. അപ്പം മരിച്ചതിന് ശേഷം എൻ്റെ സ്വന്തം അമ്മച്ചി മരിക്കണത്. അപ്പം ഗ്രാൻഡ് മദറും പിന്നെ അപ്പച്ചൻ്റെ അനിയന്മാരും എല്ലാവരുമായിട്ടിങ്ങനെ സഹകരിച്ച് ജീവിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് പഴയ കാര്യങ്ങൾ എനിക്കറിയാം അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാനതിൽ കൂടുതൽ ഇങ്ങനെ ഇൻവോൾവ്ഡായി ഇത് കണ്ട് മനസ്സിലാക്കിയേക്കണത്. അപ്പം ഇപ്പോഴാണെങ്കിൽ ഇവളെന്നോട് പറയും, ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ഭയങ്കര പഴയ കാലത്തെ രീതികളിലുള്ള ചിട്ടവട്ടങ്ങളാണത്. ശരിയാത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ഗുണമുണ്ട് ദോഷമുണ്ട്.
ഉണ്ട്.
പുതിയ തലമുറയ്ക്ക് ഒരുപാട് നോളജ് ഉണ്ടാവും, പക്ഷേ പഴയ രീതിയിലുള്ള ചില പോയിന്റുകൾ അവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളും രണ്ട് വശത്തിനും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ പേത്തർത്ത ശനി വൈകുന്നേരം 4:15 കഴിഞ്ഞു.
ഉം.
നാളെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നാളെ ഉച്ചയോടുകൂടി നമ്മുടെ ഭക്ഷണ പരിപാടികളും അങ്ങനെയുള്ള സംഗതികളും ഒക്കെ നോൺ വെജ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ വെജ് കഴിക്കുന്നത് കൊണ്ട് മാത്രമായില്ല എന്ന് ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പരമാവധി എല്ലാവരുമായിട്ട് ശത്രുതാ മനോഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് എല്ലാവരുമായിട്ട് സഹകരണത്തിൽ പോകാൻ പരമാവധി ശ്രമിക്കുക. പിന്നെ പറ്റണ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. വിശന്ന് വലഞ്ഞ് വന്നവന് ഒരു സ്വല്പം ഭക്ഷണം കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഇവിടെ പള്ളിയിൽ എല്ലാ ആഴ്ചയിലൊരു നൊയമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ 5 ആഴ്ച പള്ളിയിൽ നമസ്കാരമുണ്ട്, ഈ ഉപവാസ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ആ ഉപവാസ പ്രാർത്ഥന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഓരോ അച്ഛന്മാരെ കൊണ്ടുവരും ഓരോ സ്ഥലങ്ങളിൽ നിന്നും. ചിലപ്പോൾ വൈദിക സെമിനാരിയിൽ നിന്നായിരിക്കും, ചിലപ്പോൾ പല പല സ്ഥലത്തെ പള്ളിയിലിരിക്കുന്ന അച്ഛന്മാരെ, ഓർഫനേജിലെ ഡയറക്ടറൊക്കെ ആയിട്ടിരിക്കുന്ന അച്ഛന്മാരെയൊക്കെ കൊണ്ടുവന്ന് നല്ല നല്ല വചനങ്ങൾ നമുക്ക് കേൾക്കാനായിട്ടൊരവസരം നമ്മുടെ പള്ളി ഒരുക്കി തരാറുണ്ട്. അപ്പോൾ 5 ആഴ്ചയിലത് നടത്തും. പണ്ടൊക്കെ വെള്ളിയാഴ്ച നടത്തിക്കൊണ്ടിരുന്നു, ഇപ്പം അത് ബുധനാഴ്ചയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ അത് നിന്ന് പോയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ 5 ദിവസവും കാണിക്ക വയ്ക്കലില്ല നമുക്ക്. ആ ഇട ദിവസം ഈ ധ്യാനപ്രസംഗം നടത്തുന്ന ദിവസം. അതിനുശേഷം 5-ാമത്തെ ദിവസം നമ്മളൊരു കാണിക്ക സമർപ്പിക്കണം. ആ സമർപ്പിക്കണത് നമ്മളിങ്ങനെ ഈ ചാരിറ്റി പോലെയുള്ള പ്രവർത്തനത്തിനാണ് പള്ളിയിൽ നിന്ന് കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള അതിപ്പോൾ എല്ലാ സമുദായത്തിലും ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ പള്ളിയിൽ പോണ ആൾക്കാരായതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഗതികൾ നമ്മൾ ചെയ്യുക. പിന്നെ മനുഷ്യരുമായിട്ട് പരമാവധി സ്നേഹബന്ധം പുലർത്താൻ ശ്രമിക്കുക.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളതെന്ന്.
ഭക്ഷണം കൊണ്ട് മാത്രം തീർക്കാവുന്നതല്ല നൊയമ്പ് കാലം. എല്ലാ കാര്യങ്ങളിലും നമ്മളതുപോലെ ആയിരിക്കണം. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
അപ്പം നൊയമ്പ്
100% ആർക്കും പെർഫെക്റ്റ് ആവാൻ പറ്റൂല, ഉറപ്പായ കാര്യമാണ്. ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പം നൊയമ്പ് കാലം ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഭക്ഷണം വർജിക്കുന്നതിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരിതായി നമുക്കൊരു നല്ല കരുത്ത് ആർജിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പം അത്രയൊക്കെ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ.
ഇപ്പൊ നൊയമ്പ് തുടങ്ങണേന് തൊട്ട് മുന്നേ ഉള്ള ആ ഞായറാഴ്ചക്കാണ് പേത്രത്ത എന്ന് പറയുന്നത് അല്ലേ?
അതെ, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ പേത്രത്ത
അങ്ങനെ പറയണതിൻ്റെ കൂടുതൽ അതിനെപ്പറ്റി ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി പറയാനൊന്നും വലിയ അറിവൊന്നുമില്ല. ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചിട്ടില്ല അതിനെപ്പറ്റി. അങ്ങനെയാണ് പേത്തർത്താ ഞായർ പേത്തർത്താ ഞായർ എന്ന് പറയണു, അതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പോകണം. അത്രയേ ഉള്ളൂ അതിനെപ്പറ്റി എനിക്ക്.
പേത്രത്ത ഞായറിന്റെ അന്നത്തെ ദിവസം സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാ നൊയമ്പ് ആരംഭിക്കണേന്ന് അപ്പ പറഞ്ഞായിരുന്നു.
നൊയമ്പ അതെ അതെ, അപ്പയ്ക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയാം. അപ്പം ചോദിക്കാൻ പറ്റൂല.
ഉം.
എന്നാന്ന് വെച്ചാൽ പറമ്പിൽ പരിപാടി നടക്കണോണ്ട് നാളത്തേക്ക് വെള്ളം ശേഖരിച്ചൊക്കെ വെക്കുക ഡ്രമ്മുകളിലൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അറിയാവുന്ന രീതിയിൽ എൻ്റെ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
ഉം ഉം ഉം.
സ്കൂൾ കാലഘട്ടങ്ങളിലും കോളേജിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിലും ഒക്കെ പള്ളിയിൽ മധുവായിൽ കയറി ശുശ്രൂഷയ്ക്ക് കൂടിക്കൊണ്ടിരുന്ന ആളാണ്.
ഉം.
പിന്നെ അമ്മച്ചിയൊക്കെ അതൊക്കെ പറഞ്ഞ് നന്നായിട്ട് അഭ്യസിപ്പിച്ച് വളർത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരുപാടൊന്നും അതിനെപ്പറ്റി അറിയില്ല, അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെയാണ്. അപ്പം നമുക്ക് നല്ല നോമ്പ് ദിവസങ്ങളാവട്ടെ എല്ലാവർക്കും.
അതെ, നമ്മളോടൊപ്പം തന്നെ റമദാൻ നൊയമ്പ് ഓൾറെഡി ആരംഭിച്ചു.
ആരംഭിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ
അത് വേറെ, അവർ വേറൊരു രീതിയിലുള്ള ഇതാണല്ലേ.
അതെ അതെ അതെ
അങ്ങനെയൊക്കെയാണ് പരിപാടി. പിന്നെ ചൂടുകാലമാണ്, എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുക. പരമാവധി 10 മണി മുതൽ 3 മണി വരെയെങ്കിലുമുള്ള വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ ത്രൂ ഔട്ട് ഇപ്പം അപ്പം ഈ പറമ്പിൽ വെയിൽ കൊണ്ടിങ്ങനെ ഇരിപ്പായി പണി നടക്കണോണ്ട്. അപ്പം അങ്ങനെയൊക്കെ പുറത്ത് പോകേണ്ടവർക്ക് പോവാതിരിക്കാൻ പറ്റൂല. പരമാവധി ഞാൻ വെയിലായി കഴിഞ്ഞാൽ പരമാവധി പുറത്തിറങ്ങൽ കുറവാട്ടോ. ഈ ചൂട് വല്ലാത്ത ബുദ്ധിമുട്ട്, ഇതിലെയൊക്കെ ചൂടുകുരുക്കളെല്ലാം തുടങ്ങും പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ. വൈകിട്ട് 8 മണി ആവാറായിട്ടോ. കുറച്ച് വൈകിപ്പോയി, കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഒരു സൂപ്പ് ഉണ്ടാക്കാനായിട്ടുണ്ടായാലും പേത്രത്തെ ശനിയാഴ്ചയൊക്കെ അല്ലേ. അപ്പം ഇന്ന് വൈകിട്ടത്തെ ഫുഡ് പുറത്തു പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ സൂപ്പിൻ്റെ പ്രിപ്പറേഷനിലായതുകൊണ്ടാണ് പോയത് കാണിക്കാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഉണ്ടാക്കുന്ന സൂപ്പാണ്, ബ്രോക്ക്ലി സൂപ്പാണ്, നോൺ വെജ് ഒന്നുമല്ല. റിച്ച് ക്രീമി ബ്രോക്ക്ലി കാഷ്യൂ സൂപ്പാണ്. അപ്പോൾ അത് വേവിക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പയുടെ എന്നാ മേടിക്കാൻ പറഞ്ഞു വിട്ടേക്കണേ?
പേര് മേടിക്കാൻ പറഞ്ഞേക്കണേ വൈകിട്ട് കഴിക്കാൻ മിക്സ്ഡ് ഫ്രൈഡ് റൈസ്.
നാളെ പേത്രത്ത ഞായറാഴ്ചയാണ്. നാളെ വൈകിട്ട് തൊട്ട് നോയമ്പ് ആരംഭിക്കൂലോ. അപ്പം അത് കാരണം ഇന്ന് വൈകിട്ട് നമുക്കിതങ്ങ് കഴിക്കാമെന്ന് ഓർത്തു.
ഇന്ന് വൈകിട്ട് കഴിച്ച് ഫിനിഷാക്കുക എന്ന് കരുതണം.
അതെ
ഇപ്പം പോയിട്ടുണ്ട് വിളമ്പിടത്തേക്ക്, റോയിലിൽ നിന്ന് എടുക്കാമെന്നാണ് പറഞ്ഞത്.
അതെ. കിട്ടിയോ?
ഓ,
എന്നാ കിട്ടിയേ?
fried rice,
വെറും ഫ്രൈഡ് റൈസാ?
mixed fried rice.
ആ,
ഭയങ്കര തിരക്ക്.
ആണോ? നാളെ പേത്രത്തല്ലേ, അതായിരിക്കും. ഇനിയിപ്പോ 50 ദിവസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
അതെന്നാ? ആ ഹോർലിക്സ് മേടിച്ചല്ലോ.
ഒരു ഹോർലിക്സ് വേണമെങ്കിൽ ഉണ്ടാക്കാം.
ഞാൻ സൂപ്പ് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. റിച്ച് ആൻഡ് ക്രീമി സൂപ്പാ.
ഉം.
അതും ഫ്രൈഡ് റൈസും കഴിക്കാം.
ഉം. അവിടെ കിടന്ന് ഏതാണ്ട് ഒച്ച കേൾക്കണ്ടല്ലോ.
അമ്മയുടെ അഭിപ്രായം പറയണതാ.
ഉം, ഉം, ഉം.
ഇവിടെ ലൈറ്റ് ഉണ്ടെന്നേ.
എന്നതായാലും വേണ്ടില്ല എന്നായിരിക്കും അമ്മയുടെ.
ആ
ആ.
വേറെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ കയ്യില്.
ഏയ്, പഴം പഴം പഴുത്തില്ല, അത് കാരണം രണ്ട് മൂന്നെണ്ണേ
പഴോ
ആ നന്നായി,
മേടിച്ചുള്ളൂ.
കിട്ടി.
പഴുത്തില്ലെങ്കിൽ ആ അവിടെ പിന്നെ കിട്ടൂലോ.
ഭയങ്കര തിരക്കാണ്.
ഇത് ക്യാൻറ്റീൻ അല്ല, പാഴ്സലിന്റെ അവിടെ ക്യൂ ആ.
ആ
ഓ,
മഴ പെയ്തേക്കും.
ഒന്ന് തോന്നുന്നു.
നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇന്ന് റിച്ച് ആൻഡ് ക്രീമി സൂപ്പാ ഉണ്ടാക്കാൻ പോണേ.
ആ, 14 പോയിന്റ് മോറില് എനിക്ക് ഡ്യൂ ആയിരുന്നു.
എന്താന്ന്?
14 രൂപ തന്നു മോറില്.
ഓ, റിഡീം ചെയ്തതാ.
മോറില് ഭയങ്കര തിരക്കാ.
എല്ലായിടത്തും തിരക്കൊക്കെ ആയിരിക്കും. നൊയമ്പൊക്കെ തുടങ്ങാറായില്ലേ, അതിൻ്റെയാ.
അതെ അതെ. പിന്നെ ആഘോഷമാണ് സാറ്റർഡേ സൺഡേ എല്ലാവരും. അതൊക്കെയാണ് പ്രധാനമായിട്ട്. കവറ് പുറത്തേക്ക് വെക്കട്ടെ കേട്ടോ. നല്ല തണുപ്പ് കാറ്റുണ്ടല്ലേ? മഴ പെയ്താൽ നമുക്ക് നന ഒരു ദിവസം.
അപ്പൊ എൻ്റെ ക്രീം ഓഫ് ബ്രോക്കലി സൂപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അമ്മയാണ് കേട്ടോ ഇനി ഇത് സെർവ് ചെയ്യണേ.
ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ഭാഗത്തേ ഞാൻ വന്നിട്ടില്ല കേട്ടോ. ഞാനത് ഒഴിച്ച് തരാം.
ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്.
ഒഴിക്കട്ടെ എന്നാ? നല്ല കളറൊക്കെ ഉണ്ട്.
അമ്മ ഇച്ചിരി രുചിച്ച് നോക്കിയാ ചിലപ്പോൾ ഇഷ്ടപ്പെടും.
കഴിയട്ടെ.
ഒഴിച്ചോ, നന്നായിട്ട് ഒഴിച്ചോ.
ഒഴിക്കുക, നന്നായിട്ടല്ലേ ഒഴിക്കണേ.
ഒരു തവിയും കൂടെ ഒഴിച്ചോ. ആ,
ആ അത് മതി. ഡെക്കറേഷൻ അല്ലെങ്കിൽ പിന്നെ പറ്റൂല. ഈ ഡെക്കറേഷൻ എന്നാക്കിയാ?
അത് ക്രീം ഒഴിക്കണം, അത് ഞാൻ ഒഴിച്ചോളാം.
ആ
Rich cream cashew broccoli soup കഴിച്ചു നോക്കിയേ.
ഓ,
അമ്മയ്ക്ക് പേരുച്ചരിക്കാൻ ഇച്ചിരി പ്രയാസാന്ന് പറഞ്ഞു.
കുരുമുളക് പൊടി കിട്ടോ?
ആ, പേരുച്ചരിക്കാൻ ഇച്ചിരി പ്രയാസാന്ന് അമ്മ പറഞ്ഞു.
ഈ ക്രീം എന്താണെന്ന്?
Rich cream of cashew and broccoli soup.
നല്ലതാ, നല്ല ഇച്ചിരി ഇതും കൂടി ഒഴിക്കാതെ സോസാ.
എങ്ങനെയുണ്ട്? സോസ് വേണോ?
ഒരു പുളിരസം വേണം ഇതിനൊരു ഇച്ചിരി. ആ മിക്സും കൂടി വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും തോന്നുന്നു. ഇല്ലെങ്കിലും കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് ഇല്ലേ?
അമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കാൻ മേലായിരുന്നു.
അമ്മയ്ക്ക് സൂപ്പൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
വെജിറ്റബിളാന്ന് പറയാൻ മേലായിരുന്നു.
പറഞ്ഞു. അമ്മയ്ക്ക് സ്വീറ്റ് കോൺ ഒക്കെയാ ഇഷ്ടമെന്ന്. നല്ല രുചിയല്ലേ? റിച്ചാ, റിച്ച് വെജിറ്റബിളാ, കുറേ വൈറ്റമിൻസ് ഒക്കെ ഉള്ള.
ടേസ്റ്റിയാണ്, വളരെ റിച്ച്, വളരെ റിച്ചാണ്. അത് ടേസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയും.
സോസ് വേണോ?
വേണ്ട.
ആ, ഞാൻ പറഞ്ഞില്ലേ സോസ് ഇല്ലാതെ കഴിക്കാതെ. അമ്മ ഇതൊന്ന് കഴിച്ചു നോക്കിയപ്പാ. അപ്പയ്ക്ക് സോസ് വരെ വേണ്ടാന്ന് പറഞ്ഞു.
വിട് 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 വിട്ട്, തിരക്കേടില്ല.
അപ്പ കേമരാന്നാ പറഞ്ഞേ.
ആ കാഷ്യൂവിൻ്റെ ഇതൊക്കെ രുചിയുണ്ട് കേട്ടോ.
ആ,
കാഷ്യൂ ഇട്ടുകൊണ്ടൊരു പ്രത്യേക രുചിയുണ്ട്.
അതെ അതെ അതെ.
മക്കില്ല കേട്ടോ. എനിക്കെന്ന് വിചാരിച്ച് എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞതാ, തെറ്റില്ല. അത് ഇഷ്ടപ്പെടണവർക്ക്. നമ്മൾ കഴിക്കാനായിട്ട് ഇവിടെ മുളന്തുരുത്തിന്ന് പാഴ്സലായിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് മിക്സ്ഡ് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചതാണ്.
എനിക്ക് മിക്സഡ് ഫ്രൈഡ് റൈസ് വളരെ ഇഷ്ടമാണ്. കാരണം അതിനകത്ത് എല്ലാ മീറ്റും ഉണ്ടാവുമല്ലോ, അത് കാരണം. കോരിയിട്ടോ.
ഇതാ ഒരു പാക്കറ്റ് അല്ല കേട്ടോ, 2 പാക്കറ്റ് ഉണ്ട്. ദേ ഒരു പാക്കറ്റ് അവിടെ പാഴ്സലിൽ അതിലിരിക്കണു. ഇവള് കുളിച്ച് വന്നിട്ട് എടുക്കാന്നോർത്താ. ഞാനും ഇച്ചിരി കഴിഞ്ഞിട്ട് കഴിക്കണോളൂ. അപ്പ അങ്ങ് കഴിക്കാൻ കൊടുക്കാന്നോർത്താ എടുത്തത്. കുളി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥന കഴിഞ്ഞു. അപ്പം ഞാനും എടുക്കും ചിലപ്പോൾ. ഇവള് കുറച്ച് വൈകും, വീക്കെൻഡൊക്കെ ആയതുകൊണ്ട്.
എൻ്റെ പണികൾ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
സഫീഷ്യൻ്റായിട്ടുണ്ട്, അധികം കഴിക്കില്ല, മതി.
അതെ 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 അതെ. സാലഡ് അമ്മ ഉണ്ടാക്കിയതാട്ടോ.
സാലഡ് പിക്കിള് വാങ്ങിച്ചതാണ്. പിക്കിള് സ്ഥിരം നിങ്ങൾ ഊണിന് കാണുന്നതല്ലേ. സാലഡ് ഇവിടത്തെയാണ്. കുക്കുംബർ ഇല്ലാതെ പോയി, എന്നാലും സാലഡ് ക്യാരറ്റും സവോളയും പച്ചമുളകും തൈര് സാലഡ്.
നമ്മൾ കറിയൊന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ വളരെ ഹെവി ആയിപ്പോവും.
കറി ഒന്നും മേടിച്ചിട്ടില്ല, ഹെവിയാവും. അതിൻ്റെ ഇടയ്ക്ക് മകളൊരു സൂപ്പും ഉണ്ടാക്കി. അത് പറഞ്ഞേരെ,
അതെ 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 അതെ. അത് കാരണം
എനിക്ക് പറയാൻ പോലും കിട്ടുന്നില്ല. കാരണം എനിക്ക് വലിയ താല്പര്യം ഇല്ല അത്.
അമ്മ സൂപ്പ് ഒരു സൂപ്പിൻ്റെ ആളല്ല.
അതുകൊണ്ട് ചിലതൊക്കെ കഴിക്കും, അതെനിക്ക് അല്ല. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇവരാണത് കഴിച്ചത്. അപ്പം ഒരു ഫുള്ള് ചിലപ്പോൾ അത് കഴിക്കൂല, വേണമെങ്കിൽ പിന്നെ എടുത്ത് കൊടുക്കാം.
ഉം.
അപ്പം നമുക്ക് കഴിക്കാൻ കൊടുക്കാം.
ഉം.
എന്നിട്ട് അപ്പയുടെ അഭിപ്രായം ചോദിക്കാം. വാങ്ങിച്ചതല്ലേ, പിന്നെ അഭിപ്രായം ചോദിക്കാനില്ല, വലിയ കാര്യമില്ല.
<laughs> അതെ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
സംസാരിക്കാം, അപ്പം കൊടുക്കാം.
ഉം.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
നല്ലതാ.
ഉം.
കൊടുക്കട്ടെ എന്നാ?
ഉം.
അവിടെ പറയാ, ഇച്ചിരിയോടെ ഇരിപ്പുണ്ട് പഴയ ഇതിൽ കവറിൽ എടുക്കാം.
ആവശ്യാനുസരണം എടുത്താ മതിയല്ലോ.
ചൂട് വാറി കൊണ്ടുവരുന്നുണ്ട്. കുറച്ചുകൂടെ ഇരിപ്പുണ്ട് കേട്ടോ, പറഞ്ഞാൽ മതി. ആ പാക്കറ്റിലേ. അതെ, നല്ല സാലഡാട്ടോ. സാലഡിന് സോസൊക്കെ ഒഴിക്കണോ? അതിലേക്ക് ഒഴിക്കണോ? ഒഴിച്ചാൽ കൊള്ളൂല. അതാ സോസൊക്കെ ഒഴിക്കണം.
സാലഡ് അമ്മ ഉണ്ടാക്കിയതാ.
നല്ല സാലഡാ. ഇച്ചിരി സോസ് ഒഴിക്കാമായിരുന്നു.
ആ സോസ് വേണോ?
ഉം.
സോസ് തരാം. ഏ, അത് മറന്നുപോയി.
ഈ പിക്കിൾ വേണമെങ്കിൽ അങ്ങ് എടുക്കും. എനിക്ക് സോസായാലും മതി.
വേണ്ട,
പിക്കിളിന് ഒരു കയ്പുള്ളതുകൊണ്ട്.
അതിലിരുന്നോട്ടെ. ഏതിനാ കഴിപ്പ്?
നാരങ്ങയല്ലേ?
അപ്പൊ നാളെ പേത്രത്താ ഞായറാ. ഈ നോമ്പിന് മുമ്പുള്ള ആ ഞായറാഴ്ച.
പേതൃത്വ ഞായറാഴ്ച.
ഇത് ഞാൻ അതിൽ ഇച്ചിരി ഇടട്ടെ സോസ്? ഞാനത് ഇതായിട്ടിട്ടോളാം, കുഴപ്പമില്ല. ഒരിടത്ത് ഇതാവൂല. സ്പ്രെഡ് ചെയ്ത് തരാം.
അല്ല, ഇത് വേണമെങ്കിൽ അങ്ങ് എടുക്കും.
അല്ല, ഇങ്ങനെ ആ മാറ്റാന്നേ. ഞാൻ സ്പ്രെഡ് ചെയ്യാം, കളർഫുൾ ആവട്ടെ. തരാം.
മതി
ഇതാ ഇച്ചിരി കൂടെ മതിയോ?
മതി മതി മതി, ധാരാളം. ഏകദേശം നല്ലതാണ്.
ഉം.
ആ, നമ്മൾ നേരത്തെ പ്രാവശ്യം മേടിച്ചാണല്ലോ അല്ലേ?
ഉം, അതെ അതെ, മിക്സഡാ നല്ല
പക്ഷെ ഇതാണ് നല്ലത് കൂടുതൽ.
സാലഡാ. ഇപ്പൊ നാളെ വൈകിട്ട് തൊട്ട് ഇനി നൊയമ്പ് തുടങ്ങുക.
നാളെ ഞായറാഴ്ചത്തെ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം നോയമ്പ് തുടങ്ങും.
ആ, ഇന്ന് ശനി വൈകിട്ട് എടുത്തോട്ടെ പിക്കിള.
ഉം.
ഇച്ചിരി നിന്നോർത്ത് കുഴപ്പമില്ല.
ഈ സാലഡ് വളരെ നല്ലതാണ്. സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒച്ച കേൾക്കും. ഒച്ച കേൾക്കാതെ കഴിക്കുന്നതാണ് മാന്യത. പ്രത്യേകിച്ച് മെറ്റൽ പ്ലേറ്റ് ആണെങ്കിൽ അറിയാതെ ശബ്ദം കൂടും.
<laughs>
അപ്പയ്ക്ക് കഴിക്കാൻ എടുത്തു. ഇവള് കുളിക്കാത്തോണ്ട് ഇവള് കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ കഴിക്കണോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിക്കാമെന്ന് കരുതി.
ഉം.
ഇതേ അപ്പയ്ക്ക് കൊടുത്ത പാക്കറ്റിൽ കുറച്ചുകൂടെ ഇരിപ്പുണ്ട്.
അതെ
അതത് കഴിയുമ്പോൾ അപ്പ എടുത്തോളും, ഇല്ലെങ്കിൽ നമുക്കെടുത്ത് മാറ്റാം, കഴിക്കാനെടുക്കാം.
അതെ.
അപ്പം ഇല്ലെങ്കിൽ നിനക്ക് നാളെ ഉച്ചയ്ക്ക് എടുക്കാം, സൺഡേ അല്ലേ.
ആ. ഉം.
അപ്പം ഇത് ഞാൻ എടുക്കട്ടെ കഴിക്കാൻ.
ഉം.
ബാലൻസ് നിനക്കാട്ടോ പകുതി അതിലിരിക്കണത്, എനിക്ക് മുഴുവനൊന്നും വേണ്ട.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ 2 പാക്കറ്റ് എപ്പോഴും 3 പേർക്ക് മേടിക്കുള്ളൂ. കാരണം ഇവിടെ കഴിപ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വളരെ കുറച്ചായിരിക്കും.
അതെ അതെ.
പലതും ഇടവിട്ട് ഇടവിട്ട് കഴിക്കണോണ്ട് പിന്നെ അതങ്ങനെ ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്.
ഉം.
ഇത് മതി, എനിക്കിത് ധാരാളം മതി. പിന്നെ അതിലുണ്ടത് അപ്പയ്ക്ക് ഇട്ട് കൊടുക്കാം, കഴിച്ചില്ലെങ്കിൽ നമുക്ക് മാറ്റാം കേട്ടോ.
അതെ.
അപ്പം ഞാനിതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്നാന്നറിയാമോ?
ഉം.
കാണിച്ചു തരാം എന്നാന്ന്.
ഏഹേ, ഇതെന്നാ?
ദേ
ഇതൊക്കെ എവിടുന്ന് വന്നു?
ഫിഷ് ഫ്രൈ ഉണ്ടാക്കി വെച്ചിരുന്നത് ഞാനതങ്ങ് എടുത്തു.
ഉം. ഉം, ഉം, ഉം. ഉം.
നാളെ അറിയണ്ട, ഇനി നാളെ ഉച്ചയ്ക്ക് ഫിഷ് ഫ്രൈ ചെയ്യും.
ഇതൊന്നും നമ്മളറിഞ്ഞില്ല. ഉം.
അതോടുകൂടി എല്ലാം വൈൻഡപ്പായി.
ആ.
സംഗതി മൊത്തം ക്ലോസ്.
ഉം.
ഇനി ഇച്ചിരി സാലഡ് എടുക്കും കേട്ടോ, അതാണ് എൻ്റെ.
അതെ.
അപ്പം നീ കുളിച്ചേച്ച് വരുന്നിട്ട് നിന്റെ എടുക്കാം. ഇത് ഞാൻ മേശയായിട്ട് വെച്ചേക്കട്ടെ.
ഉം.
എന്നാ ഇത്
ഉം.
സോസ് തീരാറായില്ലേ? അപ്പയ്ക്ക് 2 സ്പൂണെങ്കിലും വേണോ?
പെട്ടെന്ന് അമ്മ സ്പൂൺ കൊണ്ട് കഴിക്കണ കണ്ടപ്പോൾ അപ്പ ചോദിക്കുകയാണ്, അമ്മയും സ്പൂൺ എടുത്തു തുടങ്ങിയോന്നൊക്കെ. അത് അപ്പാസ് ഇഫക്റ്റ് ആണെന്ന് അമ്മ പറയുകയാണ്. TV ഓണാക്കിയതിന് സൗണ്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ സൗണ്ട് കട്ട് ചെയ്തേക്കണേ. അങ്ങനെ ശനിയാഴ്ച ദിവസത്തെ ഡിന്നറാണ് ഞങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണേ. ഇനി എന്തെങ്കിലും ചെറിയ ചില നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നാളെ, അതായത് പേത്രത്ത ഞായറാഴ്ച ആ സമയത്തേ എടുക്കുകയുള്ളൂ. പുതിയതായിട്ട് അന്നത്തെ ദിവസം വേറെ നോൺ വെജ് ഐറ്റംസ് ഒന്നും നമ്മൾ വാങ്ങിക്കാറില്ല കേട്ടോ. കാരണം വാങ്ങിക്കഴിഞ്ഞിട്ട് അത് പിന്നെ തീർന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞായർ ഈവനിങ് സന്ധ്യാപ്രാർത്ഥനയോടുകൂടി നൊയമ്പ് ആരംഭിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച നമ്മൾ പിന്നെ പുതിയ നോൺ വെജ് ഐറ്റംസ് ഒന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നൊയമ്പ് ആചരിക്കുന്ന എല്ലാവർക്കും ബ്ലെസ്ഡ് ആയിട്ടുള്ള ദിവസങ്ങളാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞാനും ഏറ്റവും ലാസ്റ്റ് കഴിക്കാൻ എടുക്കുവാണ് കേട്ടോ. ഞാൻ സൂപ്പൊക്കെ കഴിച്ചു കഴിഞ്ഞത് ബിരിയാണി എന്നാ വായിൽ വന്നേ. അമ്മ ബിരിയാണി സ്റ്റോറീസ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ
മിക്സഡ് ഫ്രൈഡ് റൈസും സാലഡും ഞാൻ കഴിക്കുന്ന രീതിയാട്ടോ. അതോടുകൂടി ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ്. അമ്മയുടെ ദിവസമൊക്കെ ഓൾറെഡി അവസാനിച്ചു.
അതെ,
അമ്മ ഇനി ഹാപ്പി സ്ലീപ്പിങ്ങിലേക്ക് പോവുക.
പോവാ പോവാ.
അതിനു മുമ്പ് ഉള്ള ചില രസകരമായ വിനോദങ്ങൾ, അപ്പയുടെ ഫോൺ തപ്പുക, തപ്പണമല്ല കേട്ടോ, വിവരങ്ങളൊക്കെ നോക്കുക.
ഞാനതൊക്കെ കളക്ട് ചെയ്യും മൊത്തം. നമ്മുടെ റെസിഡൻസിന്റെ എന്തെങ്കിലും പ്രോഗ്രാം, അടുത്ത ശനി റെസിഡൻസിന്റെ പ്രോഗ്രാമാ.
അങ്ങനെ ലാസ്റ്റ് ഞാനും കഴിക്കാനെടുത്തു കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കഴിക്കാനെടുത്തത്. കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ ഈ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ദിവസങ്ങളിൽ അങ്ങനെയാണ്, കറക്റ്റ് ടൈമിലൊന്നും നടക്കില്ല. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ സൂപ്പിനേക്കാളും നല്ല ഡെലീഷ്യസ് ആയിരുന്നു ഇത്തവണ. കാരണം ഇത്തവണ നമ്മുടെ ക്രീം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രീം ആഡ് ചെയ്തപ്പോൾ ഇത്രയും ഒരു റിച്ച് ടേസ്റ്റ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതുപോലെ കാഷ്യൂവിൻ്റെ ടേസ്റ്റും കൂടെ വന്നപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ളൊരു സൂപ്പായി മാറി. അപ്പോൾ സൂപ്പ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പിന്നെ ഫ്രൈഡ് റൈസും എടുത്തു. അങ്ങനെ ആ ദിവസം അവസാനിച്ചു. അപ്പോൾ ബൈ, നാളെ കാണാം.